നമസ്കാരം, oneindia Malayalam morning news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ പി എം ശ്രീയിൽ ഒപ്പിട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇന്നും വാർത്തകളിൽ നിറയുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള ഫണ്ടിനു വേണ്ടി മാത്രം നയം മാറ്റാനാകില്ലെന്ന് CPI ശക്തമായി വാദിക്കുമ്പോൾ ചർച്ചയിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന നയത്തിലാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് സി പി ഐയുടെ ആവശ്യം. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് സി പി എം തീരുമാനം. P M Shree വിവാദത്തിൽ സി പി ഐ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇടപെടുമെന്നാണ് സൂചന. അതേസമയം P M Shree പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെതിരെ CPI മുഖപത്രം ജനയുഗം ഇന്ന് തുറന്നടിച്ചിട്ടുണ്ട്. മുന്നണി മര്യാദ ലംഘനമാണ് ജനയുഗം ആവർത്തിച്ചത്. ആർ എസ് എസിന്റെ ഫാസിസ്റ്റ് അജണ്ടയ്ക്ക് ഇടതുപക്ഷം വഴങ്ങരുതെന്നും CPI മുഖപത്രം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളും തെരുവിൽ പ്രതിഷേധം കനപ്പിക്കുകയാണ്. LDF സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ പരസ്യ പ്രതിഷേധത്തിന് എ ഐ വൈ എഫും എ എസ് എഫും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്ന് തലസ്ഥാനത്ത് സി പി ഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധമുയർത്തുന്നുണ്ട്. ഏതായാലും സമീപകാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ് LDF ഇൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ SIR തുടങ്ങുമെന്ന റിപ്പോർട്ടാണ്. നവംബറിൽ തുടങ്ങുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും SIR തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ആദ്യം SIR നടപ്പാക്കി തുടങ്ങുമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് കേരളത്തിൽ അവസാനമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാന രേഖയായി കണക്കാക്കിയാണ് ഇപ്പോൾ നടക്കുന്ന പുതിയ പരിഷ്കരണം. ബീഹാർ മാതൃകയിലുള്ള എസ് ഐ ആറിനെ കേരളം നേരത്തെ തന്നെ എതിർത്തിരുന്നു. നിയമസഭാ പ്രമേയവും പാസാക്കിയിരുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ വിയോജിപ്പ് ചൂണ്ടിക്കാട്ടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ രത്തൻ ഗോൾക്കർ നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് നടന്ന സംസ്ഥാന ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ എസ് ഐ ആറിനുള്ള തയ്യാറെടുപ്പ് ചർച്ചയായെന്ന് കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയായിരുന്നു. ഏതെങ്കിലും സംസ്ഥാനത്തെ ഒഴിവാക്കുമെന്ന സൂചന ആ വാർത്താക്കുറിപ്പിലില്ല. എല്ലായിടത്തും തയ്യാറെടുപ്പ് പൂർത്തിയാക്കാനാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കാലാവസ്ഥ അപ്ഡേറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഇടതടവില്ലാതെ പെയ്യുന്ന തുലാവർഷ പെയ്ത്തിനിടയിൽ ചുഴലിക്കാറ്റ് ഭീഷണിയും കേരളത്തിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാൻ പോകുന്ന ചുഴലിക്കാറ്റിന് തായ്ലൻഡ് ഇട്ട പേര് മോന്ത എന്നാണ്. ഞായറാഴ്ചയോടെ തീവ്ര ന്യൂനമർദ്ദമായും ശേഷം ബംഗാൾ ഉൾക്കടലിലെ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും സാധ്യതയെന്നാണ് പ്രവചനം. എന്നാൽ ഇന്നും നാളെയും സംസ്ഥാനത്ത് പൊതുവെ മഴയുടെ ശക്തി കുറയാനാണ് സാധ്യത. തിങ്കളാഴ്ചയോടെ സ്ഥിതി മാറിയേക്കുമെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം ഇന്ന് സംസ്ഥാനത്ത് രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടായിരിക്കും.
Subscribe to One India and never miss an update.